Hello guys, welcome back to our family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് എട്ടാം മാസത്തെ ചെക്കപ്പിന് വേണ്ടിയിട്ട് SITയിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഓൾറെഡി ഈ വീഡിയോ ഞാൻ എടുത്തിട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് ഓവർ ചെയ്തിട്ട് ഇന്ന് അങ്ങ് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഈ വീഡിയോ കേട്ടോ. ഒരു മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാനങ്ങനെ വീഡിയോ ഒന്നും യൂട്യൂബിൽ ഇടുന്നുണ്ടായിരുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് അത്യാവശ്യം ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓർഡേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പം കിട്ടുന്ന ഓർഡർ ഞാൻ എന്തായാലും മാക്സിമം കളയാണ്ട് ചെയ്ത് അയച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ഓർഡർ പോലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് എന്താണ് ബൾക്ക് ഓർഡറായിട്ടും സിംഗിൾ ഓർഡറായിട്ടൊക്കെ ഞാൻ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നും ഞാൻ വിട്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ദേവൂട്ടി കിടന്ന് ഉറങ്ങുവാണ്. അതാണ് ഞാൻ ഇങ്ങനെ പതുക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം നമ്മളെല്ലാ ദിവസത്തെ പോലെ രാവിലെയാണ് പോകാൻ പോണത്. ഇനിയിപ്പോൾ എണീറ്റ് അവളെ ഇതാക്കിയിട്ട് പോയാൽ പിന്നെ വീണ്ടും അവളെ കരച്ചിലൊക്കെ കാണണമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ കരച്ചിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മളിപ്പം എവിടെ പോയാലും അങ്ങനെ വലിയ സീനൊന്നും ഇല്ല. കാശിയുടെ കൂടെ അങ്ങ് നിന്നോളും, മടിയൊക്കെ കൂടിയിട്ടങ്ങ് നിന്നോളും, വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ വീഡിയോ ഓൾറെഡി പറഞ്ഞല്ലോ, എടുത്തിട്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ 9 മാസമായി കറന്റ്ലി. പക്ഷേ 8-ാം മാസത്തെ വീഡിയോ ആണ് ഇതെന്ന് പറയണത്. അപ്ലോഡ് ആക്കാനും അതുപോലെ തന്നെ വോയിസ് ഓവർ ചെയ്യാനൊക്കെ ഭയങ്കര ഡിലേ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഇട്ടിരുന്നത് വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്കിതൊക്കെ ഓരോ മാസത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഓരോ കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ മെമ്മറീസാണ്. പ്രത്യേകിച്ച് പ്രഗ്നൻസി ടൈം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇതൊക്കെ ഇനി കിട്ടണമെന്നില്ലല്ലോ, അതൊക്കെ ഒരു ഭാഗ്യമല്ലേ. സോ ഇനി കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഇതൊക്കെയെന്ന് പറയുന്നത് നമുക്ക് ഓരോ വീഡിയോസ് നമ്മൾ എടുത്ത് വെക്കുന്നത് നമ്മൾ ഓരോ ഓർമ്മകളാണ്, അതുപോലെ തന്നെ നമ്മളെ മെമ്മറീസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പലരും പറയാറുണ്ട് ഫാമിലി വ്ളോഗേഴ്സിൽ ഈ പ്രഗ്നൻസി ടൈം എന്നൊക്കെ പറയുന്നത് ഭയങ്കര കണ്ടന്റ് ആണെന്നൊക്കെ ഉള്ളത്. തീർച്ചയായിട്ടും കണ്ടന്റ് ആണ്. അതുപോലെ തന്നെ നമുക്കൊക്കെ ഒരു മെമ്മറി കൂടെയാണ് ഈ ഒരു പ്രഗ്നൻസി എന്നൊക്കെ പറയാം. പ്രഗ്നൻസി എന്ന് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും നമ്മളിപ്പം ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന മിക്ക കാര്യങ്ങളും നമ്മുടെ പലതും മെമ്മറീസ് തന്നെയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്ക് വിഷ്ണു OP ടിക്കറ്റിന് വേണ്ടിയിട്ട് പെട്ടെന്ന് പോയി നിന്ന്. കാരണം താമസിച്ച നമുക്ക് കിട്ടുന്ന നമ്പറും ഡിലേ ആയിട്ടല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ പിന്നെ വീണ്ടും നമ്മളവിടെ പോസ്റ്റ് ആവേണ്ടി വരും. അതുകൊണ്ട് തന്നെ വിഷ്ണു വന്ന പാടെ തന്നെ ഓടിപ്പോയി അവിടെ ക്യൂവിൽ നിൽക്കുകയാണ്. ഞാനിവിടെ ഇങ്ങനെ ഇരുന്ന് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. അതേ ആ അപ്പൂപ്പൻ്റെ ബേക്കിൽ അങ്ങ് ദേ അപ്പുറത്തെ വശത്ത് നിൽപ്പുണ്ട് വിഷ്ണു. ദേ കണ്ടില്ലേ ഗ്രീൻ ടീഷർട്ട് അവിടെ നിൽപ്പുണ്ട്. എത്താറായി. അങ്ങനെ നമ്മൾ ഡോക്ടറിനെ കാണിച്ചിട്ട് ഇറങ്ങി കേട്ടോ. ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ഇനി നമുക്ക് എല്ലാ വെള്ളിയാഴ്ചയും വരണം അല്ലേടാ?
എല്ലാ വെള്ളിയാഴ്ച.
എല്ലാ വെള്ളിയാഴ്ചയും വരണം കേട്ടോ.
കാരണം കഴിഞ്ഞ ആഴ്ച ഇന്ന് വരണതിന് മുന്നേ, അതായത് ഇന്നല്ല വരാൻ പറയുന്നത്, കഴിഞ്ഞ വെള്ളിയാഴ്ച അപ്പൊ രണ്ടാഴ്ച ഡിലേ ആയി.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വരാൻ പറഞ്ഞത്.
അപ്പൊ അതുകൊണ്ട് ഇനി തൊട്ട് എല്ലാ വെള്ളിയാഴ്ചയും വന്നോളാൻ പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് എടുക്കണം, ഇനി ഗ്രോത്ത് സ്കാനിങ് എടുക്കണം.
പിന്നെ ഇനി ചെല്ലുമ്പോൾ ബ്ലഡ് ഇതിന്റെ റിസൾട്ടും ഗ്രോത്ത് സ്കാനും ആണ്.
ചിലപ്പോ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അതിന്റെ അടുത്ത ആഴ്ച Admit ആക്കും, കൺഫേം ആണ്.
Admit ഒക്കെ വരും. എനിക്കാണെങ്കിൽ Admit ആവണ കാര്യം ആലോചിക്കുമ്പോഴാണ് അങ്ങോട്ട് പ്രശ്നം.
പറ്റാത്തല്ലേ. നീ പിന്നെ വീട്ടിൽ ഇരുന്നാ ഡോക്ടർ അങ്ങോട്ട് വരും.
അയ്യോ, ഇപ്പൊ അവിടെ ഒരു കൊച്ചു പറയണില്ലേ, അവിടെ ഒരു കൊച്ചിരുന്നില്ലേ, ഞാൻ പറഞ്ഞു ഇപ്പൊ Admit ആകാൻ പോണു.
ആ
അതിനിടയ്ക്ക് എപ്പടാ ഇവിടെ Admit ആക്കിയിരുന്നതാണെന്ന്, ഇതൊരു നരകമാണല്ലേ എന്ന് എൻ്റെ അടുത്ത് പറയണത്.
ആ
ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല. അപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു ഇന്ന് Admit ആ. പിന്നെ ഞാൻ ആലോചിക്കാൻ ഇതെന്താ അങ്ങനെ പറയണെന്ന് പറഞ്ഞു. 29 ആഴ്ച എങ്ങാണ്ടായിരുന്നപ്പോഴത്തേക്ക് അതിനെ ഹോസ്പിറ്റലിൽ ഇവിടെ Admit ചെയ്തിരുന്നെന്ന് പറഞ്ഞ്.
ആ
അപ്പൊ അതിന്റെ ഒരു ബേസിൽ അനുഭവം വെച്ചിട്ട് പറയണതായിരിക്കാം. ഞാൻ പറഞ്ഞു വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
അത് എന്തോ
എന്നാലും Admit ആവാന്ന് പറയുമ്പോഴത്തേക്ക് ചിലർക്ക് ടെൻഷൻ. ഇപ്പൊ എനിക്കും ഭയങ്കര ടെൻഷനാണ് Admit ആവാന്ന് പറയാ. പ്രസവിക്കണം അങ്ങനത്തെ ഒരു ടെൻഷനല്ല. അതിപ്പോ എന്തായാലും നമ്മളിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, പ്രസവിച്ചില്ലേ പറ്റൂ.
നീ പ്രസവിക്കണ്ട, അവര് പ്രസവിപ്പിച്ചോ.
എന്നിട്ട് ആ കൊച്ചു പറഞ്ഞു എനിക്ക് പ്രസവിക്കണ കാര്യം അല്ലെങ്കിൽ പേടിയാവണം. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയൊന്നുമില്ല, എന്തായാലും എനിക്ക് സിസേറിയൻ. ആ കൊച്ചിന് സിസേറിയൻ ആണ് പേടി. ഞാൻ പറഞ്ഞു സിസേറിയൻ ആയിരുന്നു എനിക്ക് ആദ്യം, ഇപ്പോഴെന്തായാലും സിസേറിയൻ ആണ്, അതുകൊണ്ട് പിന്നെ വലിയ പേടിയൊന്നുമില്ല, എന്തായാലും പെയിൻ അനുഭവിച്ചല്ലേ പറ്റുള്ളൂ. ആ ഒരു സമയത്ത് ഇവരൊക്കെ വിചാരം എന്ന് പറഞ്ഞാലേ ഈ സിസേറിയൻ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുടെയൊക്കെ വിചാരം എന്ന് വെച്ചാൽ സിസേറിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്, വേദനയൊന്നുമില്ല, നല്ല സുഖം, മറ്റേ സുഖപ്രസവമാണ് ആ ഒരു സമയത്ത് പെയിൻ ഉള്ളത്.
ഉം,
സിസേറിയൻ എന്തായാലും ആ കുഞ്ഞിനെ എടുക്കണ സമയത്ത് വേദനിക്കൂലല്ലോ, അങ്ങനെ ഒരു ഇതുണ്ട്.
ഉം.
പക്ഷെ അത് കഴിഞ്ഞ ഒരു മരവിപ്പ് കഴിയുമ്പോഴത്തേക്ക് ഒരു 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 വേദന ഇങ്ങ് വരും,
അത് രണ്ടാഴ്ച ഒരു മാസമൊക്കെ കാണും.
കാണും.
സ്റ്റിച്ച് മുറിവ് ഉണങ്ങണതിൻ്റെത് മുറിവ് ടൈറ്റ്
രണ്ട് പ്രസവത്തിനും അതിൻ്റെതായിട്ടുള്ള പെയിൻ ഉണ്ട്, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ സിസേറിയൻ വേദന അനുഭവിക്കാതെ പ്രസവിച്ചെന്നൊക്കെ ചിലവരൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കില്ലേ.
അനസ്തേഷ്യ തന്നിട്ടല്ലേ പ്രസവിച്ചത്.
ഓ
അങ്ങനെയല്ല.
അങ്ങനെയൊന്നുമല്ല, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള
അത് കഴിഞ്ഞ് ആ ഒരു C-സെക്ഷൻ്റെ അത് പരിപാടി കഴിഞ്ഞ് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോൾ സെഡേഷൻ വിട്ടു തുടങ്ങും.
അപ്പോഴും തുടങ്ങും.
അപ്പോഴൊരു തുടക്കം തുടങ്ങും.
എനിക്കിപ്പോ ഈ ദേവുവിന്റെ കാര്യങ്ങളും ടെൻഷൻ, അല്ലാതെ പ്രസവിക്കണം അങ്ങനെയല്ല. Admit ആയി കഴിഞ്ഞാൽ ഈ ദേവുവാണെങ്കിൽ അടങ്ങി ഒരിടത്ത് ഇരിക്കുകയുമില്ല, ഇപ്പോഴും ഓടി ഓടി നടക്കുകയും ചെയ്യും. നമ്മളെന്തായാലും അത് കഴിഞ്ഞിട്ട് ഇപ്പൊ സെറ്റിയിലോട്ടൊന്നും പോകണ്ട, ബാഗിലോട്ട് ഇട്ടൊന്നും കൊടുക്കുന്നില്ലടാ, ബാഗിലോട്ട് ഇടൂ. ഇതല്ലെങ്കിൽ ഇനി അടുത്ത റിസൾട്ടിനുള്ളതാണ് അടുത്ത ആഴ്ചത്തെ.
ഭയങ്കര രഹസ്യം കേൾക്കുന്നു. ഞാൻ ശനിയാണ് എന്തെങ്കിലും കാര്യം പറഞ്ഞു ഉടനെ ഉടനെ വന്ന് മുഴച്ചിരിക്കും.
എന്ത് രഹസ്യം പറഞ്ഞാലും അയ്യോടാ, ഇന്നലെ രാത്രി ഇത് നല്ല രസമുണ്ടായിരുന്നേ. ഇന്നലെ രാത്രി ഞാനും ദേവുട്ടിയും കൂടെ കിടന്നുറങ്ങിയായിരുന്നു.
ഉം,
അപ്പൊ ദേവുവിന്റെ കാല് ചെറുതായിട്ട് എന്റെ വയറ്റിൽ ചാരിയാണ് കിടന്നത്.
ഉം, ഉം,
ഞാൻ ദേവുവിന്റെ അങ്ങോട്ട് തിരിഞ്ഞാ കിടന്നത്, വലത്തോട്ട് തിരിഞ്ഞാ കിടന്നത്, ദേവുവിനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട്.
ഉം,
അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ കിടന്നപ്പോഴത്തേക്ക് ദേവുവിന്റെ കാല് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ പൊങ്ങണത്.
ഉം.
സംഭവം എന്തര്, വയറിന്റെ സത്യമായിട്ടും ദേവുവിന്റെ കാല് വരെ പൊങ്ങി പോണെന്ന്.
ചവിട്ടി തള്ളണം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, പാവമല്ലേ ദൈവം, ഇനിയിപ്പൊ ഇങ്ങനെ കാലിങ്ങനെ പൊങ്ങുമ്പോ ഇനിയിപ്പോ അവള് ഉറക്കത്തിൽ നിന്ന് എങ്ങനെ എണീക്കണമെങ്കിലെന്ന് വെച്ച് ദൈവന്റെ കാല് ഞാൻ പതുക്കെ എടുത്ത് മാറ്റി.
ചവിട്ടിത്തള്ളു.
പതുക്കെ എടുത്ത് മാറ്റിയിട്ട് ഞാൻ ഇങ്ങനെ വയറിൽ കൈ വെച്ചപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട്, ഇനിയിപ്പൊ ഞാൻ സൈഡ് തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് കിടന്നുകൊണ്ടാണോന്നോ എനിക്കറിയില്ല, ഭയങ്കര മൂവിങ്, ഭയങ്കര മൂവിങ് ആയിരുന്നു. നല്ല വൃത്തി നമ്മള് കൈ വരെ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി പോകണം. അതായത് കൊച്ചിന്റെ കാല്, അവളെ കാല് ഇപ്പൊ എത്ര വെയിറ്റ് ഉണ്ടായിരിക്കും, ആ കാല് വരെ ഇങ്ങനെ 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 ശകലം പൊങ്ങി പോകണമെന്നുണ്ടെങ്കിൽ. നീ ഇടയ്ക്ക് എപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ നല്ല ഇതായിരുന്നു. 8 മാസം, 8 മാസം പിന്നെ ഫിനിഷ് ആവാറായല്ലേ? ഇല്ല, 8 മാസം ഹാഫായി. അതുകൊണ്ട് എന്നാലും ഇനി ഒരു രണ്ടാഴ്ച കഴിയുമ്പോ എന്തായാലും എല്ലാരും ഈ 9 മാസം ഫുൾ അങ്ങ് ഇതാക്കൂലല്ലോ.
അല്ല, അവര് ഗ്രോത്തും കാര്യങ്ങളെല്ലാം കറക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അടുത്ത
ആ, അടുത്ത ആഴ്ച ഒന്നും ആയിരിക്കൂല.
ആഴ്ച ആയിരിക്കൂല, അടുത്ത ആഴ്ച കഴിയുമ്പോഴത്തേനും Admit ആക്കും.
ഉം.
അടുത്ത ആഴ്ച വരുമ്പോഴത്തേനും മിക്കവാറും അവര് പറഞ്ഞു വിടും, ഗ്രോത്ത് സ്കാൻ നോക്കിയിട്ടേ.
ഉം. ഉം. പിന്നെ നമ്മളെ കുറെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു. അവിടുത്തെ സ്റ്റാഫൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പൊ അവരൊക്കെ സംസാരിച്ചു. അല്ലാതെ കൺസൾട്ട് ചെയ്യാൻ വന്നവരൊക്കെ. ഞാൻ ബാത്റൂമിൽ പോയിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഒരു കൊച്ചു സംസാരിച്ചു. വേറെ കൊച്ചിന് യൂട്യൂബർ അല്ലേ, മറ്റേ സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ട്. ഞാൻ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ട് വെറുതെ യൂട്യൂബിൽ ഇങ്ങനെ എടുത്തിട്ടതായിരുന്നു. ഞാൻ വീഡിയോ അത് മറ്റേ വെള്ള കളർ സെറ്റും മുണ്ടൊക്കെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഓ അത് തന്നെ. ആ
എടിത്തടിച്ചി
തടിച്ചെന്നൊന്നും പറഞ്ഞില്ല. ആ കൊച്ചു എന്നെ പോലെ വയറ് വെച്ചോട്ട് ആ
ഞാൻ പറയണത് ആ വീഡിയോയിലെ നിനക്ക് ഇച്ചിരി സൈസ് കൂടുതലായിട്ടാണ് കാണുന്നത്.
വണ്ണമുള്ളതായിട്ട്.
പക്ഷെ അത്ര വണ്ണമൊന്നുമില്ല കേട്ടാ.
അതെന്താന്ന് വെച്ചാലേ അത്ര വണ്ണമൊന്നുമില്ല. ഇപ്പൊ എത്ര കിലോ ആയിരുന്നാ? 66.
ആദ്യത്തേന് എത്ര അല്ല, ആദ്യത്തേന് 85 പോയതാണ്, 80-ന് മേളിൽ പോയി.
അല്ല, അത് കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട് നമ്മളെ വീഡിയോക്ക്, ചേച്ചി പണ്ടത്തെ അത്ര വണ്ണം വെച്ചില്ല എന്ന്.
ഇല്ല ഇല്ല,
ശരിക്കും വണ്ണം വെച്ചില്ല കേട്ടാ. പിന്നെ എത്ര വണ്ണം വെച്ചാലും അത് താനെ തന്നെ കുറഞ്ഞോളും. അന്ന് ഞാൻ എത്ര കിലോ ഉണ്ടായിരുന്നു ദേവുന് പ്രഗ്നന്റ് ആയിരുന്നപ്പം,
80 പ്ലസ് 85-നടുപ്പിച്ച് പോയിട്ടുണ്ട്.
എത്രയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കുറഞ്ഞ് ഞാൻ 45 കിലോയിലാണ് പിന്നെ നടന്നത് ഫുള്ള്. ഇപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പഴയ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്ക്, അതായത് പ്രഗ്നൻസിക്ക് തൊട്ട് മുമ്പത്താ നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരുമാതിരി എല്ലും തോലായിട്ടിരിക്കാണ്. കൊള്ളത്തില്ല, ഇതേ കൊള്ളാവൂ എന്ന് എനിക്ക് തോന്നി. പക്ഷെ കഴിയുമ്പോഴത്തേക്ക്
അത് എല്ലാ ചില ശരീരപ്രകൃതിയാണ്.
ചിലർ വണ്ണം വെച്ച് കാണുമ്പോഴത്തേക്കാണ് നല്ല ഭംഗി.
അതല്ലടി ഈ വണ്ണം കുറയണത്.
പിന്നെ ഞാൻ തന്നെ വണ്ണം കുറഞ്ഞപ്പോ കുറെ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി എങ്ങനെ വണ്ണം കുറഞ്ഞെന്ന് ടിപ്പ് പറഞ്ഞു തരുമെന്ന്. എനിക്ക് ഒരു അറിഞ്ഞൂടാ എങ്ങനെയാന്ന് വണ്ണം കുറഞ്ഞെന്ന്. അങ്ങനത്തെയൊക്കെ കാര്യങ്ങള്. നമ്മൾ നേരെ ഇനി സിറ്റിയിലൂടെ പോകണേ കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്. പ്രസവിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് വർക്കും കൊണ്ട് ഫിനിഷ് ആക്കി കൊടുക്കാനുണ്ട്.
ഇതൊരു കാണിക്കണത്.
ഡെലിവറി വല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിലാക്കിയാലോ?
പിന്നെന്ത്, നിന്റെ അച്ഛൻ അംബാനിന്റെ അടുത്ത് പറ.
ഒരു ലക്ഷം എടുത്ത് വെക്കട്ടെ ഞാൻ.
ഒരു നമുക്ക് വല്ലോ 5 സ്റ്റാർ സെറ്റപ്പ് ഉള്ള ഹോസ്പിറ്റൽ റൂംസ് ഉണ്ടല്ലോ, VIP room, 5 star rooms അങ്ങനെ.
അയ്യോ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ചില നമ്മളെ ഹൈ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ വീഡിയോസ് ഉണ്ടല്ലോ, അവരെയൊക്കെ ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ 1 ലക്ഷം 1.5 ലക്ഷം.
പിന്നെ.
അതൊക്കെ ഉണ്ടായത്. പക്ഷെ അത് നമ്മളിവിടെ ട്രിവാൻഡ്രത്തായിരുന്നല്ല കേട്ടോ, ട്രിവാൻഡ്രത്തിരുന്നല്ല.
ട്രിവാൻഡ്രത്തുണ്ട്. അല്ല, ട്രിവാൻഡ്രത്തുണ്ട്. ഇപ്പം ഗോകുലത്തിലാണെങ്കിലും നമ്മൾ സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ ചെയ്യാൻ പറ്റും. എന്തോരം ഹോസ്പിറ്റലുണ്ട്. ഗൗരീഷ ഉണ്ട്. ഗൗരീഷ അത്ര നല്ല 50 രൂപ അത്രയൊക്കെ ആകത്തുള്ളൂ. ഗൗരീഷ ഉണ്ട്. നിന്നെ എവിടെ പറ്റാ?
എന്റെ തൈക്കാട്.
തൈക്കാട്. അത് മെഡിക്കൽ കോളേജ്.
നിന്നെയാ? നിന്നെ മെഡിക്കൽ കോളേജിലാ?
ആ,
ഓ, നീ ജനിച്ച സ്ഥലത്ത് തന്നെ അപ്പൊ ദൈവവും ജനിച്ചത്. പിന്നെന്താ, പിന്നെ കുറെ പേര് ചോദിച്ചു കുഞ്ഞാവയ്ക്കുള്ള പേരെ കിട്ടുമെന്ന്. ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ പേരിടുക എന്നുള്ളത്, ഭയങ്കര ടാസ്ക്കാണ്.
എന്നാലും രണ്ടുപേര് നോക്കി വെച്ചിട്ടുണ്ട്.
എന്നാലും നമ്മള് രണ്ട് പേര് നോക്കി വെച്ചിട്ടുണ്ട്. ഗേൾ ബേബിക്കുള്ളത് ഞാനാണ് സെലക്ട് ചെയ്തത്, ബോയ് ബേബിക്കുള്ളത് വിഷ്ണുവാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. രണ്ട് നല്ല പേരായിട്ടാണ് ഞങ്ങൾക്ക് തോന്നണത്. ഗേൾ ബേബിക്കുള്ളതാണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്. പക്ഷെ ഗേൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, ബോയ് ബേബി ആയിരിക്കാം മേ ബി. നമ്മൾ ഗേൾ ബേബിയാണ്, ശരി ബോയ് ആണെങ്കിൽ നമ്മൾ ആ ഗേളിന്റെ പേര് പറയൂല അല്ലേടാ?
അല്ല അല്ല, അത് പറയില്ല, അത് പറയില്ല, അത് പറയില്ല.
ഇല്ല ഇല്ല, അത് പറഞ്ഞു കൊടുക്കൂല, ആർക്കും പറഞ്ഞു കൊടുക്കൂല. കാരണം അതൊരു നല്ലൊരു അടിപൊളി ആ എന്താണ്
അത്യാവശ്യം നല്ലൊരു പേരാണ്. അല്ല, ആ പേര് വേണമെങ്കിൽ നമുക്ക് ലിസ്റ്റിൽ വെച്ചേക്കാം.
ആ ലിസ്റ്റിൽ ഇതിനി എവിടെ ലിസ്റ്റിൽ വെക്കാൻ പോണ്? ആ നല്ല പേരാണ്. മേ ബി നമ്മൾ ആ പേരിടണമെങ്കിലും ഈ പേരാണോ എന്ന് ചിലരൊക്കെ അല്ലേ അങ്ങനെ ചോദിക്കാൻ, ക്വസ്റ്റ്യൻ ചെയ്യാനും അങ്ങനെ ചാൻസ് ഉള്ള ഒരു പേരായിരുന്നു.
ചാൻസ് ഉള്ള പേരാണ്. എന്തിനാ പേരിട്ടേന്ന് ചോദിക്കാൻ ചാൻസ്.
എന്തിന് ആ പേരിട്ടു എന്നുള്ളൊരു അത് കുറച്ച് അറിവുള്ള ആൾക്കാരായിരിക്കാം അല്ലേ?
കാര്യം ഈ പേര് കണ്ടിട്ട് ആരെങ്കിലും ഗൂഗിൾ കയറി മീനിങ് നോക്കിക്കഴിഞ്ഞാൽ, അല്ല മീനിങ്ങിൽ വിഷയമില്ല.
പൊങ്കാല മീൻ എന്താണ് ആ സംഭവം എന്നുള്ളത് കുറച്ച് കോൺട്രവേഴ്സി പറഞ്ഞതാണ്. പക്ഷെ അതങ്ങനെ പക്ഷെ അത് ഭയങ്കര റോങ് ആയിട്ടുള്ള പേരല്ല, ട്രഡീഷണൽ ആയിട്ടുള്ള പേരാണ്,
നീ എന്തോ വല്ല വെളിപ്പെടുത്തൽ നടത്താൻ പോണ. അതൊരു ദൈവത്തിന്റെ പേരാണ്.
ഒരു ദൈവത്തിന്റെ പേരാണ്. പക്ഷെ നമ്മൾ ഇട്ടാ നമുക്ക് ക്വസ്റ്റ്യൻ വരാനുള്ള പേരുമാണ്. പക്ഷെ ഗേൾ ബേബി അന്നേ കൊള്ളായിരുന്നല്ലേ, ആ പേര് കൊള്ളായിരുന്നു.
കാര്യം വാസുകി എന്ന പേരിട്ട ടൈമിലും ഇല്ലേ കുറെ
കൊറേ പേര് ഇതെന്തിനാ ഈ പേരിട്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അത് ദൈവത്തിൻ്റെതാണ്, അത് നാഗങ്ങളുടെ റാണിയാണ്.
ആ ആ
ഞാൻ പറഞ്ഞ അറിഞ്ഞുകൊണ്ടിട്ടാണ് എന്ത് പറ്റി അങ്ങനെ ചോദിച്ചവരുണ്ട്. ആ പേര് മാറ്റണമെന്ന് സജസ്റ്റ് ചെയ്ത ആൾക്കാരുണ്ട്. ആ പേര് മാറ്റ്.
പിന്നെ കുറെ പേര് പറയും നല്ല പേരാണ്, നമ്മുടെ മുമ്പത്തെ കളക്ടറിന്റെ പേരാണ്, അങ്ങനെയൊക്കെ
ആ നമ്മളവിടുത്തെ ട്രിവാൻഡ്രത്തെ
വാസുകി അവരുടേതാണ്, അതും കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കൊള്ളാന്ന് പറഞ്ഞ സമയത്ത് തന്നെ ഈ പറഞ്ഞതുപോലെ വഴക്ക് പറഞ്ഞവരും ഉണ്ട്, പേരിടണ്ടേ, ഈയോ ഇത് വേണ്ടായിരുന്നു എന്നുള്ളത്. അതേപോലെ വേണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു പേരാണ് നമ്മൾ ഗേൾ ബേബിക്ക് വേണ്ടി കണ്ടുപിടിച്ച് വെച്ചേക്കുന്നത്.
ഇപ്പം ഗേൾ ബേബിക്ക് നോക്കി വെച്ചേക്കുന്നത്.
പക്ഷെ നല്ല പേരാണ്, വിഷ്ണുനാഥുമായിട്ട് നല്ല മാച്ചിങ് ആയി പോണ പേരുമാണ്.
അതായത് ഇപ്പൊ വാസുകി വിഷ്ണുനാഥാണെന്നുണ്ടെങ്കിൽ മറ്റേ പേരും ഇതുമായിട്ട് പക്ക.
വിഷ്ണുനാഥ് വിഷ്ണു, വിഷ്ണു ആയാലും വിഷ്ണുനാഥുമായിട്ടായാലും നല്ല മാച്ചിങ് ആയിട്ട് പോണം. അതായത് വാസുകി എങ്ങനെയാണോ അതേപോലെ പക്കാ പെർഫെക്റ്റ് ആയിട്ട് പോണതാണ് ഈ ഒരു പേര്. പക്ഷെ ഞങ്ങൾ പറയൂല, നിങ്ങൾ ആരും ഊഹിക്കാനും ചാൻസ് ഇല്ല ആ സാധനം.
സപ്പോസ് ആ പേര് അങ്ങനെ ആരും
ആരും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലേ ദൈവമേ, അങ്ങനെ ഒരു പേര് ആരും ഇട്ട് കണ്ടിട്ടില്ല.
നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഇടും.
ആ മേ ബി.
നോർത്ത് ഇന്ത്യൻസ് ഇടാൻ ചാൻസ് ഉള്ള പേരാണ്.
എന്നാലും നമ്മൾ അങ്ങനെ മറ്റേ പേരൊക്കെ നോക്കിയാലും കണ്ടില്ലല്ലേ.
അന്ന് കണ്ടിട്ടില്ല, ഒരിടത്തും സജഷനിലൊന്നും ഈ പേര് കണ്ടിട്ടില്ല. പക്ഷെ നല്ല പേര്.
ബോയിൻ്റെതുണ്ട് കേട്ടോ. ബോയിന്റെ നമ്മൾ നോക്കി വെച്ചിരിക്കണ ബോയ് ബോയ് ബോയ്
ബോയാ? ബോയ്, ബോയിയുടെ പേര് അത് അത്യാവശ്യം കോമൺ ആണ്, എന്നാ വലിയ കോമണും അല്ല.
ഭയങ്കര കോമൺ അല്ല, എന്നാലും നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിയപ്പോഴത്തേക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാലും വലിയ കോമൺ ഒന്നുമല്ല. എന്നാലും സാരമില്ല, അത് നല്ല പേരാ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. എടാ പതുക്കെ പേര്.
പതുക്കെയാണ് പോണത്.
പക്ഷെ എനിക്ക് ഫ്രണ്ട് എന്നോടുള്ള
നിനക്ക് കണ്ടുവിടുന്നാണ് ഈ 1.5 അടി പൊക്കം വെച്ചോണ്ട് ഫ്രണ്ട് കണ്ടുവിടുന്നു
അപ്പൊ അങ്ങനത്തെയാണ്. എന്തായാലും ഗേൾ ബേബി ആയിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ആ പേരിടായിരുന്നു, നല്ല രസമായിരിക്കും ആ സുഖിയും അതും. പക്ഷെ ഗേളല്ല തോന്നണു, അറിയത്തില്ല. ഗേളായാലും ബോയ് ആയാലും നമുക്ക് കണക്കാണ്. നമുക്ക് ഗേളിനെ പോലെ ലുക്കും ബോയിന്റെ സ്വഭാവമുള്ളതാണ് വീട്ടിൽ കിടക്കണത്. അത് ആ അത്രേ ഉള്ളു.
വീട്ടിലിരിക്കണത്. ഫിറ്റിങ്സ് വ്യത്യാസം ഉള്ളൂ.
പിന്നെ നമുക്ക് കുഴപ്പമില്ല, ആരായാലും നമുക്ക് സീനുള്ള കാര്യമല്ല.
പിന്നെ ഷൈനക്കെന്ന് വെച്ചാൽ ഫസ്റ്റ് ഷൈന പ്രഗ്നന്റ് ഷൈന പറഞ്ഞാൽ ആങ്കൊച്ചതി ആങ്കൊച്ചതി. കാര്യം കാശീനെ അപ്പോഴേ കാശിയല്ലേ ഉള്ളൂ നമുക്ക് കൊച്ചായിട്ട്.
അപ്പൊ പെങ്കൊച്ചിനെ വളർത്തി നമുക്ക് അറിഞ്ഞൂടല്ലോ,
അപ്പം അറിഞ്ഞൂടാ അവക്ക്, അവക്കായാലും
പെങ്കൊച്ചിനെ വളർത്തി നമുക്ക് അറിഞ്ഞൂടാത്തോണ്ട്
ആ
അങ്ങനെ
അങ്ങനെ അപ്പോഴവള് ബോയ് മതി ബോയ് മതി. പക്ഷെ ഗേളിനെ കിട്ടി അതുമായിട്ടൊരു
ടൈപ്പിൽ വന്നപ്പോ പിന്നെ ഗേള് മതി.
പിന്നെ ഗേള് മതി എന്നാണ്, ബോയ് വേണ്ട ഗേള് മതി ഗേള് മതി.
പക്ഷെ രണ്ട് ഗേളായാലും എപ്പോഴും വഴക്കായിരിക്കും അല്ലേ? ഒരു ഗേളും ഒരു ബോയ് ആയാലും വഴക്കായിരിക്കും. ദേവുകാശി കണ്ടില്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴക്കൊക്കെ ഉണ്ടാക്കണത്,
അതൊക്കെ എൻ്റെ കൂട്ടത്തിലുള്ളതാണ്. പിള്ളേരാകുമ്പോഴത്തേന് രണ്ടാം പിള്ളേരായാലും രണ്ട് പെൺപിള്ളേരായാലും ആണും പെണ്ണും ആയാലും അടിയും വഴക്കൊക്കെ അതുണ്ട്. അതൊക്കെ ഉണ്ട്.
സ്വാഭാവികമാണല്ലേ. പിന്നെ
അതങ്ങനെ ആ വണ്ടി ഇടിച്ച് മാറ്റിയിട്ടാണോ പാർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കണത്?
ഇതെന്തിട്ട് ഇവിടെ കയറി പോണു
അതുകൊണ്ടാണോ? നീ പോ. എങ്ങനെ ഇരിക്കണ് ഇപ്പൊ? എങ്ങനെ ഇരിക്കണ്? കിട്ടിയ സമയത്തെടുത്ത് വയ്ക്കാനുള്ളതിന്
അങ്ങേർക്ക്? ആ അപ്പൊ എന്തായാലും നമ്മള് വണ്ടി ഇവിടെ പാർക്കിങ്ങിന്
വണ്ടി പാർക്കിങ്. ഒരു മാമച്ചിയാണെങ്കിൽ വണ്ടി ഒരു ആൾട്ടോ കേട്ടണം കൊണ്ടുവന്നിട്ട് ഇങ്ങേർക്ക് എപ്പോഴേ പാർക്ക് ചെയ്തിട്ട് പോവായിരുന്നു.
നമുക്ക് അങ്ങോട്ട് ഇടാട്ടോ, ഇത്രയും നടക്കട്ടെ, ഇല്ലെങ്കിൽ
അടുത്തത് എൻ്റെ മുന്നേ
ഇത് പോട്ട് പോട്ട് കുഴപ്പമില്ല.
മാമച്ചി ആദ്യം ഒരു പ്രാവശ്യം വന്ന് ഒരു വണ്ടിയുടെ സെന്റർ കൊണ്ടുവച്ച് വീണ്ടും എടുത്ത് വീണ്ടും അതേപോലെ തന്നെ കൊണ്ടുവച്ചിട്ട് ആ വീണ്ടും കൊണ്ടുപോയി. ആ തിരിച്ചോടിയാമാ ആ കണ്ണാടി തരും കണ്ടു നീ. ആമാ അവിടെ കയറ്റാൻ പോയപ്പോഴത്തേന് വേറെ ഒരാൾ വന്ന് വണ്ടിയും കൊണ്ടിട്ടിട്ട് അങ്ങ് പോയി.
അപ്പൊ എന്തായാലും നമ്മളെ പോയി സാധനം വാങ്ങിച്ചിട്ട് വരാം അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് കാണാമേ. ബൈ.